നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് പിന്നാലെ തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് ബി ജെ പി സർക്കാരിനെങ്കിൽ കോൺഗ്രസിന്റെ കാര്യം നേരെ വിപരീതമാണ്. അവരുടെ കരുത്ത് വർദ്ധിക്കുന്ന കാഴ്ചയാണ് ദിനംപ്രതി കാണാൻ സാധിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് നിരവധി നേതാക്കൾ സ്വന്തം പാർട്ടി ഉപേക്ഷിച്ച് കോൺഗ്രസിന്റെ ആശയങ്ങൾക്കൊപ്പം കൈകോർക്കാൻ സന്നദ്ധത കാണിക്കുന്നതാണ്. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും കോൺഗ്രസിന്റെ അംഗബലം കൂടിക്കൊണ്ടുവരികയാണ്. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ചങ്കിടിപ്പ് കൂട്ടുന്ന ഒന്ന് തന്നെയാണ്. ബി ജെ പി ഒരിക്കലും ചിന്തിച്ചു കാണില്ല പതിന്മടങ്ങ് ശക്തിയോടെ കോൺഗ്രസ് തിരിച്ചു വരുമെന്നത്. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിന്റെ അംഗബലം വീണ്ടും കൂടിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ബി ആർ എസ് വിട്ട് രണ്ട് എം എൽ എമാർ കൂടി കോൺഗ്രസിൽ എത്തിയിരിക്കുന്നു എന്നതാണ് ആ വാർത്ത. Rajendra Nagar M L A T Prakash Gowda, Serilingampally M L A Arekapudi Gandhi എന്നിവരാണ് ഇപ്പോൾ കോൺഗ്രസിന് കൈകോർത്തിരിക്കുന്നത്. ജൂലൈ ഇരുപത്തിനാലിന് നടക്കുന്ന ബഡ്ജറ്റ് സമ്മേളനത്തിന് മുമ്പ് തന്നെ ബി ആർ എസിൽ നിന്ന് പരമാവധി എം എൽ എമാരെ ഒപ്പം എത്തിക്കുന്നതിന് വേഗത കൂട്ടുകയാണ് കോൺഗ്രസ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം എട്ട് B R S M L എമാരാണ് കോൺഗ്രസിലെത്തിയത്. നൂറ്റി പത്തൊൻപത് അംഗ നിയമസഭയിൽ അറുപത്തിനാല് സീറ്റ് നേടിയാണ് കോൺഗ്രസ് അധികാരത്തിലെത്തിയത്. മുപ്പത്തി ഒൻപത് എം എൽ എമാരായിരുന്നു ബി ആർ എസിനുണ്ടായിരുന്നത്. സെക്കന്ദരാബാദ് കണ്ടോൺമെന്റ് എം എൽ എയുടെ റോഡ് അപകടത്തിലെ മരണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുത്തു. ഇതിനു പിന്നാലെയാണ് ഏഴ് എം എൽ എമാർ ബി ആർ എസ് വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. കടിയം ശ്രീഹരി, ദാനം നാഗേന്ദർ, തെല്ലം വെങ്കട്രാവു, പോച്ചാരം ശ്രീനിവാസ് റെഡ്ഡി, സഞ്ജയ് കുമാർ, കാലെ യാദയ്യ എന്നിവരാണ് ഇതിനു മുമ്പ് കോൺഗ്രസിലെത്തിയ ആറ് എം എൽ എമാർ. ഡൽഹിയിൽ മുഖ്യമന്ത്രി എ രേവന്ത് റെഡ്ഡിയുടെ സാന്നിധ്യത്തിലാണ് കാലെ യാദയ്യ കോൺഗ്രസിന്റെ ഭാഗമായത്. ഗ്രേറ്റർ ഹൈദരാബാദ് മേഖലയിൽ നിന്ന് ബി ആർ എസ് വിട്ടെത്തുന്ന രണ്ടാമത്തെ എം എൽ എ ആണ് കാലെ യാദയ്യ. അതേസമയം തെലങ്കാനയിലെ മുതിർന്ന രാഷ്ട്രീയ നേതാവും ബി ആർ എസ് മന്ത്രിസഭയിലെ മുൻ മന്ത്രിയും സ്പീക്കറുമായ പോച്ചാറാം ശ്രീനിവാസ റെഡ്ഡി കോൺഗ്രസിൽ ചേർന്നിരുന്നു. പാർട്ടിയിലേക്കുള്ള തെലങ്കാനയിലെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ ക്ഷണം സ്വീകരിച്ചാണ് ശ്രീനിവാസ റെഡ്ഡി കോൺഗ്രസിൽ ചേർന്നത്. അങ്ങനെ തെലങ്കാനയിൽ കോൺഗ്രസിന്റെ ശക്തി കൂടി വരുമ്പോൾ ഇത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ചങ്കിടിപ്പ് കൂട്ടുന്ന ഒന്ന് തന്നെയാണ്. രേവന്ത് റെഡ്ഡിയുടെ നീക്കത്തിൽ സത്യം പറഞ്ഞാൽ മോദി ഒന്ന് പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ. അതേസമയം ബി ആർ എസ് നേതാക്കന്മാർ കോൺഗ്രസിലേക്ക് പോകുന്നത് ചന്ദ്രശേഖര റാവുവിനും ബി ആർ എസിനും നൽകുന്ന തിരിച്ചടി വളരെ വലുത് തന്നെയാണ്. വരും ദിവസങ്ങളിൽ നിരവധി നേതാക്കൾ കോൺഗ്രസുമായി കൈകോർക്കും എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ബി ആർ എസ് എന്ന പാർട്ടി തന്നെ ഈ ഭൂലോകത്ത് നിന്ന് ഇല്ലാതാകും എന്ന കാര്യത്തിൽ തർക്കമില്ല.